മന്ത്രി സമ്മാനിച്ച ഫൈബർ പോളുമായാണ് അഭിനവ് ഇത്തവണ പോൾവാട്ട് വേദിയിലെത്തിയത്. വയനാട് ജില്ലാ സ്കൂൾ കായികമേളയിൽ മുളവടിയിൽ ചാടി സ്വർണം നേടിയ അഭിനവിന് ഇതൊരു പുതിയ പരീക്ഷണമായിരുന്നു. ഫൈബർ പോളുമായി അടുത്ത വരവിൽ ഒന്നാമനാകുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് വയനാട്ടുകാരനായ അഭിനവ് സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നഗരിയിൽ നിന്ന് മടങ്ങുന്നത്.
മുളവടിയിൽ ചാടി ജില്ലാ സ്കൂൾ ഒളിമ്പിക്സിൽ സ്വർണം നേടി മനം കവർന്നവനാണ് അഭിനവ്. ആ മികവ് കണ്ട് മന്ത്രി ഒ ആർ കേളു അഭിനവിന് ഒരു ഫൈബർ പോൾ തന്നെ സമ്മാനിച്ചു. ആ പോളുമായാണ് ദിവസങ്ങൾക്കകം അഭിനവ് വയനാട് ചുരമിറങ്ങി തലസ്ഥാനത്തെത്തിയത്. പുതിയ പോളുമായി ദിവസങ്ങൾക്കുള്ളിലെ പരിശീലനം. മെഡലൊന്നും ലഭിച്ചില്ലെങ്കിലും അടുത്ത തവണ ഒന്നാമനാകുമെന്നാണ് അഭിനവ് പറയുന്നത്.
പ്രാക്ടീസ് എടുക്കണം, അടുത്തതിന് ഫസ്റ്റ് പിടിക്കണം സ്റ്റേറ്റിൽ. അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
പുതിയ കാലത്ത് പോളിന്റെ മാറ്റം മുളവടിയിൽ നിന്ന് അലൂമിനിയം പോളിലേക്കായിരുന്നു. ഇന്നത് ഫൈബർ പോളിന്റെ വില കൂടിയ ലോകത്തേക്കായി. ആ ലോകത്തേക്കാണ് മാനന്തവാടി ജി വി എച്ച് എസ് എസിലെ അഭിനവും കാൽവെക്കുന്നത്. അതിന് മന്ത്രിയോട് നന്ദി പറയാനും അഭിനവ് മറന്നില്ല.
നല്ല സന്തോഷമുണ്ട്. മന്ത്രിയോടൊരു നന്ദി.
ചെറിയൊരു ദുഃഖം എന്ന് പറയാനുള്ളത് ഇതിൽ മെഡൽ കിട്ടിയില്ല എന്നാണ്. പക്ഷേ ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് കുതിക്കാനുള്ള വലിയൊരു തയ്യാറെടുപ്പുകളാണ് അഭിനവിന് മുമ്പിലുള്ളത്.
മന്ത്രി സമ്മാനിച്ച ഫൈബർ പോളുമായി അങ്കം കുറിക്കാൻ അഭിനവ് ഇനിയുമെത്തും, കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ. A P Sajisha, Kairali news.